ഓമനെ, ഓമനെ, നീ ഉറങ്ങിയ?
ഉം.
നിനക്ക് നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? ഞാനും നീയും കുത്തുപാടത്ത് തോട്ടിൽ തോർത്ത് കൊണ്ടുകൊണ്ട് നമ്മൾ മീൻ കോരി കളിച്ചതൊക്കെ ഓർമ്മയുണ്ടോ? അങ്ങനെ വാരി നിൽക്കുമ്പോൾ നമ്മൾ അകലേന്നൊരു ആന ഓടി വരണത് കണ്ടില്ലേ?
ഉം.
നമ്മുടെ വിചാരം ആനേനെ കുളിപ്പിക്കാൻ കൊണ്ടാണെന്നാ. പക്ഷേ ആന മദം പൊട്ടി വന്നതാണെന്ന കാര്യം നമുക്കത് അറിയില്ലല്ലോ. നമ്മുടെ അടുത്തെത്തിയപ്പോഴല്ലേ ഞാനും നീ ഒരു തോളിക്കൽ വിളിച്ചത്. നീ എങ്ങടെ പോയി ഞാൻ എങ്ങടെ പോയി എനിക്കറിയില്ല. ഞാനോടി എൻ്റെ പറമ്പിൻ്റെ മുകളിൽ കയറി, നീ എങ്ങടെ പോയെന്ന് എനിക്കൊരു പിടിയില്ല. ഇന്നും ആ കാര്യം ആലോചിക്കുമ്പോൾ എൻ്റെ ഉള്ളിലൊരു ആമ്പൽ. ഓമനെ, നീ എന്തുകൊണ്ടും മിണ്ടാത്ത? ഇങ്ങോട്ട് തിരിയടി. ഏയ്, ഈ ചപ്പട്ടവൻ എപ്പോഴും വന്നേ? ഇന്നലെ രാത്രി.